നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അവധിക്കാലം ആനന്ദകരമാക്കാൻ ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് ഷോറൂമുകളിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സ്റ്റുഡൻസ് എക്സ്പോയിലെ വിജയികളെ തിരഞ്ഞെടുത്തു. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത ഭാഗ്യശാലികളായ മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് സമ്മാനമായ സൈക്കിളുകൾ പെരിന്തൽമണ്ണ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും കൈമാറിയത്.
ജാംജൂം നടത്തിയ ഈ ഫെസ്റ്റിവൽ വളരെയധികം സന്തോഷകരമായൊരു മുഹൂർത്തമാണ്. നമ്മളെ എൻ്റെ അനിയന്, അമ്മോൻ്റെ മഹ മകനാണ് ഇത്. അപ്പോൾ ഇവനൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. സൈക്കിളായി പ്രൈസ് കിട്ടിയിട്ടുണ്ട്. സന്തോഷം. ഞങ്ങൾ പർച്ചേസിങ് ചെയ്ത് ഇങ്ങനെ വന്നപ്പോൾ അങ്ങനെ കൂപ്പണും കാര്യം കിട്ടി. അത് കിട്ടിയതാണ്. എന്തായാലും ഭാഗ്യം എന്ന രീതിയിൽ കിട്ടിയതാണ്. അൽഹംദുലില്ലാ, എനിക്ക് വലിയ സന്തോഷമായിട്ടുണ്ട്.
ഞാൻ ഇവരെ സ്കൂൾ, ഇവനെ ഫസ്റ്റ് എൽ കെ ജി ആണ്. അപ്പോൾ അതിനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാംജൂം സെലക്ട് ചെയ്ത്. നമ്മൾ ഒരുപാട് കാലമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ജാംജൂം. നമുക്ക് ഓൾറെഡി ഇവിടെ ഷോപ്പുള്ളതാണ്. അപ്പോൾ മെയിനായിട്ട് ഇവിടെ കംഫർട്ട് സോണ്, ആക്സസിബിലിറ്റി, പ്രൊഡക്റ്റിൻ്റെ പ്രൈസ്, അതന്നെ നമ്മളെ ജാംജൂമിനെ എന്നും ഭയങ്കര ഇഷ്ടമാക്കൽ. പിന്നെ സൈക്കിൾ കിട്ടിയതിൽ ഭയങ്കര സന്തോഷം. അത് first L K G session തന്നെ സൈ ഫസ്റ്റ് വിന്നിങ് പ്രൈസ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം.
അവധിക്കാലം ആഘോഷമാക്കാൻ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ സ്റ്റുഡൻസ് എക്സ്പോയുടെ വിജയികളെ നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുത്ത ഭാഗ്യശാലികളായ മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് സൈക്കിളുകൾ സമ്മാനമായി ലഭിച്ചത്. ജാംജൂം hyper market executive director Safwan Ali, സൈക്കിളുകൾ സ്പോൺസർ ചെയ്ത സിൻസിയർ മാർക്കറ്റിംഗ് കോഴിക്കോട് പാർട്ട്നേഴ്സ് ഷംസീർ, നജാം, ജാംജൂം ബ്രാഞ്ച് മാനേജർ അൻവർ, അഡ്മിൻ റിയാസ് ബാബു എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങൾ നൽകിയത്. ജാംജൂമിന്റെ എല്ലാ ഷോറൂമുകളിലും സ്റ്റുഡൻസ് എക്സ്പോ സംഘടിപ്പിച്ചിരുന്നു. നിരവധി സൈക്കിളുകളാണ് വിവിധ ജാംജൂം ഷോറൂമുകളിലായി നടന്ന പരിപാടിയിൽ വെച്ച് വിദ്യാർത്ഥികൾക്ക് കൈമാറിയത്.
സ്കൂൾ സീസണോടനുബന്ധിച്ച് ജാംജും സ്റ്റുഡൻസ് എക്സ്പോ എന്ന പേരിൽ നമ്മൾ കുട്ടികൾക്ക് മാത്രമായിട്ട് ഏഹ്, സ്റ്റു- സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസ് purchase ചെയ്യുന്ന, ആയിരം രൂപക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു കൂപ്പൺ നൽകിയിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഓരോ നറുക്കെടുപ്പ്, ഓരോ ഓ, സൈക്കിൾ വീതമാണ് നമ്മളിപ്പോൾ ഓ, നറുക്കെടുത്ത് കുട്ടികൾക്ക് ഇപ്പോൾ കൈമാറിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ മാത്രമല്ല, നമ്മളെ ബാക്കിയുള്ള ആറ് ബ്രാഞ്ചുകളിലും നമ്മൾ ഈ ഒരു സ്റ്റുഡൻറ്റ് എക്സ്പോ നടത്തിയിട്ടുണ്ട്. അതിൽ ഏകദേശം ഒരു ഇരുപതോളം സൈക്കിളാണ് നമ്മൾ എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്.
കുട്ടികളുടെ ഏറ്റവും വലിയ സന്തോഷമാണ് ഒരു ഗിഫ്റ്റ് കിട്ടുക എന്നുള്ളത്. ആ ഗിഫ്റ്റ് അവർ വാങ്ങിക്കുന്ന സാധനം അതിനോടനുബന്ധിച്ച് തന്നെ കിട്ടുമ്പോൾ തന്നെ ആ കണ്ണിൽ കാണുന്ന സന്തോഷം എല്ലാ കുട്ടികളിലും ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിച്ചാണ് ജാംജൂം ഇതേപോലത്തെ ഒരുപാട് സമ്മാനങ്ങൾ എല്ലാ സ്റ്റോറിലും നൽകുന്നത്. ഓരോ മണിക്കൂറിലെ സമ്മാനങ്ങളുണ്ട്, അതുകൂടാതെ മെഗാ സമ്മാനങ്ങളുണ്ട്. എല്ലാ തരത്തിലും കസ്റ്റമറെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് ജാംജൂമിൻ്റെ മോട്ടോ തന്നെ. ആ രീതിയിൽ അവർ എല്ലാ രീതിയിലും എല്ലാ സ്റ്റോറിലും അത് ചെയ്യുന്നുമുണ്ട്.
പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം നിരവധിയായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ ഇതുപോലത്തെ സൂപ്പർ മാർക്കറ്റുകൾ നിരവധിയുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ് ജാം ജൂമിൽ.
നിരവധി കാലത്തെ പാരമ്പര്യവും ഈ പെരിന്തൽമണ്ണയിൽ ചുറ്റുവട്ടം നിൽക്കുന്ന ഗ്രാമങ്ങളിലെല്ലാം തന്നെ നല്ല ബന്ധങ്ങളുമുണ്ട്. ആ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ആകർഷണീയമായിട്ടുള്ള ഓഫറുകൾ കൊടുത്തും ഗുണമേന്മയുള്ള സാധനങ്ങൾ നൽകിയും കൊണ്ട് തന്നെയാണ്. എത്ര വലിയ സ്ഥാപനങ്ങൾ പെരിന്തൽമണ്ണയിൽ വന്നാലും ഇവിടുത്തെ ഒരു കസ്റ്റമേഴ്സ് എന്നുള്ള നിലയ്ക്ക് അത് തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
വർഷങ്ങളോളമായി അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ഗുണമേന്മയുള്ള ഉത്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനോടൊപ്പം ഉപഭോക്താക്കൾക്ക് നിരവധി ഓഫറുകളും സമ്മാനങ്ങളും ഒരുക്കുന്ന ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് ജീവകാരുണ്യ മേഖലകളിലും മുന്നിലാണ്. News desk, Valluvanad news.